നമ്മുടെ ഖാലിദ് ഭായി ഈ ഒരു രണ്ട് കാലും അദ്ദേഹത്തിന് സ്വന്തം അനക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലാണുള്ളത്. അതായത് കാലെടുത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് തന്നെ എടുത്ത് പൊന്തിച്ച് വെക്കേണ്ടി വരും. എന്നിട്ടും ആൾ ദിവസവും ജോലിക്ക് പോവുകയാണ്. ആദ്യം ഇലക്ട്രോണിക്സ് ജോലിയൊക്കെ ആയിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ ഇലക്ട്രോണിക്സിൻ്റെ ജോലി കുറഞ്ഞപ്പോൾ അദ്ദേഹം ഈ ഗവൺമെൻറ് അപേക്ഷകളൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിൻ്റെ ഏതിൻ്റെ പഞ്ചായത്ത് സിവിൽ കളക്ടറേറ്റിൻ്റെ മുന്നിൽ അപേക്ഷകൾ എഴുതാനൊക്കെ ആണ് ഇരിക്കുന്നത്.
സിവിൽ സ്റ്റേഷൻ കളക്ടറേറ്റ് കോഴിക്കോട്.
അപ്പോൾ നിങ്ങൾക്ക് അദ്ദേഹത്തിനെ കാണുന്നുണ്ടെങ്കിൽ കോഴിക്കോട് കളക്ടറേറ്റിൻ്റെ അവിടെ വന്നാൽ കാണാൻ പറ്റും. അപ്പോൾ അവിടെ വരിക, അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, സഹായിക്കുകയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. കളക്ടറേറ്റിന് മുന്നിൽ വന്നാൽ നമുക്ക് ഖാലിദ് ഭായിയെ കാണാം. അപ്പോൾ ഖാലിദ് ഭായി ആ കളക്ടറേറ്റിൻ്റെ മുന്നിൽ എത്തുന്നത് എങ്ങനെയാണെന്ന് കൂടി നിങ്ങൾ കണ്ടിരിക്കണം എന്നെനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്കൂട്ടറാണിത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്. ഭാര്യ വളരെയധികം അദ്ദേഹത്തിനെ സഹായിക്കുന്നുണ്ട്, കൂടെ നിന്നുകൊണ്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഈ സ്കൂട്ടറിൽ കയറുന്നൊരു ഭാഗം എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ ഈ സ്കൂട്ടറിൽ എങ്ങനെയാണ് കയറുന്നത്. അപ്പോൾ ആദ്യം ഒരു സ്റ്റൂള് പോലെ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു പലക വെച്ചിട്ടുണ്ട്. ആ പലക നേരെ വണ്ടിയുടെ മുകളിലേക്കാണ്. ഇനി അദ്ദേഹം ഇതിൽ വീഴാതെ കയറി പോകുന്നതാണ് പറയണത്. എങ്ങനെയാണെന്ന് എനിക്ക് ആലോചിച്ചിട്ടൊരു പിടുത്തം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ അതൊന്നും എനിക്ക് കാണണമായിരുന്നു. ജനങ്ങൾക്കിത് മനസ്സിലാവണ്ടേ. ചിലവർ ചെറിയൊരു എന്തെങ്കിലും ഒരു അപാകത കാണുമ്പോഴത്തേനും ജോലിയൊന്നും ചെയ്യാതെ, ജോലി ചെയ്യാൻ പറ്റാതെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടല്ലോ, എനിക്കിങ്ങനെയാണല്ലോ എൻ്റെ ജീവിതം ലഭിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയും ശപിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ബുദ്ധിമുട്ടുണ്ട്, കാരണം കാല് സ്വന്തമായിട്ട് അനക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ട്.
ആ കുറച്ചേരം കൊണ്ടാക്കിയോ?
ആ ഒരു വൈഫ് അത് കാല് സ്റ്റൂളിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം.
എന്നാ ഇങ്ങോട്ട് തിരികെ മേശ കൊണ്ട് മേശ കൊണ്ടാ മേശ.
ആ ഇനി ഇനി ചെയർ നീക്കി കൊടുക്കണം.
ആ
ഈ സ്റ്റൂള് ഇതിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് സ്ലിപ്പായാലോ?
അതൊന്നും പോവില്ല, അതെല്ലാം കൺട്രോളുണ്ട്.
അതൊക്കെ
ആ ഏത് കൊണ്ട് ആ സോറി ആ ആ മതി മതി ആ മതി. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കവർ
പ്ലാസ്റ്റിക് കവർ എന്തിനാ?
അത് നിരങ്ങാൻ സ്പീഡ് കിട്ടാൻ അത് നിരങ്ങാൻ
ആ പ്ലാസ്റ്റിക് കവറൊക്കെ വെച്ചിട്ടാണ്. ഇതിപ്പോൾ വേറൊരു വഴിയും ഇല്ല ഇതിൻ്റെ മുകളിൽ കയറാം അല്ലേ?
വേറെ വഴി ആവില്ല.
ആ ഇതെനിക്കിത് കാണിക്കാൻ തന്നെ ഒരു പേടിയുണ്ട്. അതായത് ഇത് അഥവാ സ്ലിപ്പായാലോ?
ഒന്നും
എന്നും ഇത് ചെയ്യണതാണ് അല്ലേ?
ആ ഇനി
എന്നിട്ട് ഈ വണ്ടി ഓടിച്ചിട്ട് കളക്ടറേറ്റ് വരെ പോവും.
അതെ അതെ ഇങ്ങനെ പോകണം.
അപ്പോൾ കളക്ടറേറ്റ് വരെ എത്തുന്നേക്കാളും ബുദ്ധിമുട്ടാണ് ഈ വണ്ടിയുടെ മുകളിലേക്ക് ഒന്ന് കയറാൻ.
അതെ അതെ. ആ അന്ന് ഇറങ്ങൂല, വണ്ടീൻ്റെ മുകളിൽ തന്നെ അല്ല ഏരിയയിലൊക്കെ.
ആ പ്ലാസ്റ്റിക് കവറിലാണ് നിരങ്ങാൻ പറ്റണത്. സൂക്ഷിച്ചിരുന്നാൽ മതി, പതുക്കെ മതി കേട്ടോ, ധൃതിയൊന്നും വേണ്ട. വണ്ടി ഇങ്ങനെ നീങ്ങൊന്നുമില്ല അല്ലേ ന്യൂട്രലാക്കിയാലും?
ഇല്ല, വണ്ടിയൊക്കെ അവിടെ തന്നെ നിന്നു.
ഇനി കാല് കാലെടുത്ത് വെക്കണോ? ഞാൻ വെക്കണോ?
അത് വേണ്ട വേണ്ട, അത് ഞാൻ തന്നെ ഞാൻ തള്ളിയില്ല.
ആ ആ ആ കാല് വേദന ഉണ്ടോ അങ്ങനെ തള്ളിയിടുമ്പോ?
ആ ചെറിയൊരു വേദന ഉണ്ടാവും ആ തട്ടുമ്പോൾ.
ആ നിലത്ത് കെട്ടുമ്പോ ആ തുണിയിൽ പിടിച്ചിട്ട് അങ്ങോട്ട് ഇടൂല്ലേ?
ആ
നമ്മൾ ഓരോരുത്തരും ഒരു ദിവസത്തിൽ സ്കൂട്ടറിൽ പത്തും പതിനഞ്ചും പ്രാവശ്യം കയറിയിരിക്കുമ്പോൾ ഇതൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. നമുക്ക് സർവശക്തനായ നാഥൻ എത്ര അനുഗ്രഹമാണ് നമുക്ക് തന്നത്. ഖാലിദ് ഭായി സ്വന്തം സ്കൂട്ടറിലേക്ക് കയറാൻ തന്നെ ഏകദേശം ഒരു ഒരു മണിക്കൂറിൻ്റെ പണിയാണ്. അങ്ങനെ പോയിട്ടാണ് അദ്ദേഹം കളക്ടറേറ്റിൻ്റെ മുന്നിലിരുന്ന് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ വീടിൻ്റെ പണികൾ പല ആളുകളും ചെയ്തു കൊടുത്താണ്. ഇപ്പോൾ മുറ്റത്ത് ടൈൽസ് വിരിച്ചു കൊടുത്തത് ഒരു കമ്പനി, അതുപോലെ ചുമര് പണിതത് ഒരു കമ്പനി, അതുപോലെ തേപ്പിച്ചത് വേറൊരു ടീം, അങ്ങനെ ഓരോരോ കാര്യങ്ങളും ഓരോരുത്തരാണ്. അതുപോലെ സ്കൂട്ടർ ഗവൺമെൻറ് കൊടുത്തതാണ്. പിന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ ഉള്ള ജോലി കൊണ്ട് മാത്രം കുടുംബം പോറ്റാൻ കഴിയാത്തൊരവസ്ഥയും കൂടിയാണുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു മകളുടെ കല്യാണം കഴിഞ്ഞു, ഇനി രണ്ട് മക്കളും കൂടി ഉണ്ട്, അത് അവിടെ നിൽക്കുന്നുണ്ട്.
തല
പലക മാറ്റി വെക്കുകയാണ്. പലക ആ പലക ആ പലക മാറ്റി പലക മാറ്റി കഴിഞ്ഞാൽ ആൾ സ്കൂട്ടറിലായി അല്ലേ?
ഇനി രക്ഷപ്പെട്ടാ മതി. ഇനി കാല്
ഇനി സ്കൂട്ടറിന് സ്കൂട്ടറിൻ്റെ ബ്രേക്ക് എങ്ങനെ പിടിക്കുക?
അത് കായില്ല, എനിക്ക് കായില്ല, അതിനൊക്കെ എത്തിയില്ല. കാല് ഇനി
ആ ആ സ്കൂട്ടറിലേക്ക് എത്തിയിട്ടില്ല കാലല്ലേ? ആ ആ
എന്താ ഈ സാധനം ഇങ്ങനെ ചുരുക്കണം. ഇത് ഇതിങ്ങനെ ചുരുക്കിയാലേ ഞാൻ അവിടെ നിൽക്കുള്ളൂ.
ഏത്?
ബ്രേക്ക് ഇറക്കി ഇറക്കി അതിങ്ങനെ ചുരുട്ടി ഇവിടെ മതിൽ പോലെ.
ആ ഈ ടർക്കി ടവല് ആള് സ്ലിപ്പാവാതിരിക്കാൻ വേണ്ടിയിട്ട് ടർക്കി ടവല് ചുറ്റി വെച്ചിരിക്കുകയാണ്.
ആ, അത് മുണ്ടെടുക്കണം. ആ, അതെ. അതേപോലെ ആ ഭാഗത്ത്,
പിന്നെ അതുപോലെ ബാക്കിലേക്ക് എടുത്തു ഈ ഭാഗത്ത് അതുപോലെ ചെയ്യണം.
ഈ ഭാഗത്ത്, ഈ ഭാഗത്ത് ഇതാ.
ആ ഈ ടർക്കി ഇങ്ങനെ ചുരുട്ടും അല്ലേ?
ആ, ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ ടൈറ്റാക്കി തരാൻ കാലം അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല.
ആ, അല്ലെങ്കിൽ കാല് സ്ലിപ്പായിട്ട് പോരും.
ആ, കാല് പോയി. ആ,
ഇങ്ങനെ പോകുമ്പോഴല്ലേ ഒരു ദിവസം അപകടം ഉണ്ടായത്.
ആ, അതെ അതെ, അവിടെ ഉണ്ടായത് ആ വണ്ടി തട്ടി.
ആ, ഇങ്ങനെ പോകുമ്പോൾ വണ്ടി തട്ടിയിട്ട് ആള് ഒരു കുഴിയിൽ പോയി വീണു.
പിന്നെ ദാ ഇങ്ങനെ ഈ ഈ മുണ്ടെടുക്കണം.
എന്നിട്ട് ആ വണ്ടി നിർത്താതെ പോയി.
ഈ മുണ്ടെടുത്തിട്ട്
പിന്നീട് അവിടുന്നും വീണ്ടും കയ്യിൽ പ്ലാസ്റ്ററും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വീണ്ടും പോയിട്ട് കളക്ടറേറ്റിന് മുന്നിൽ.
കൊണ്ട് കാല് മുണ്ടോണ്ട് കാല് കെട്ടണം.
ഇനി കാലെന്ത് ചെയ്യുക?
ആ കാല് കെട്ടുക മുണ്ടോണ്ട്.
ആ ആ കാല് തോർത്തോണ്ട് കെട്ടണം.
ആ, ഓ, ആക്കണേ.
അത് നിങ്ങൾ തന്നെ കെട്ടുമോ? ഈ ബുദ്ധിമുട്ടുകൾ എനിക്കിത് എടുക്കാൻ തന്നെ ഒരു വിഷമമുണ്ട്. കാരണം ഇപ്പം എന്നിട്ടും ഞാനിത് എടുക്കണത് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ കാണണം. അത്രയും കഷ്ടപ്പെടുന്ന ആളുകളെ നമ്മൾ കണ്ടിരിക്കണം. ഒരു സ്കൂട്ടറിലേക്ക് കയറാനും ആ സ്കൂട്ടറിൽ ഇരിക്കാനും സ്കൂട്ടറിൽ നിന്ന് സ്ലിപ്പ് ചെയ്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ടർക്കി ടവല് മടക്കി വെക്കുകയും ഇനി കാല് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാൻ വേണ്ടി സ്വന്തം കാല് ആൾ തന്നെ കൂട്ടി കെട്ടുകയാണ് കാല്.
ഇതാ ഇങ്ങനെ കൂട്ടി കെട്ട്.
അപ്പോൾ ഈ വണ്ടിയിൽ നിന്ന് വീണപ്പോൾ <clears throat> കാല് കൂട്ടി കെട്ടിയതുണ്ടായിരുന്നു.
ആ, കൂട്ടി കെട്ടിക്കൊണ്ടാ പോണേ.
ആ കാല് കെട്ടിയോട് കൂടിയിട്ടാണ് അപകടം ഉണ്ടായപ്പോൾ ആൾ കുഴിയിലേക്ക് വീണത്.
കൂട്ടി കെട്ടിട്ടാൽ കാല് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല.
അങ്ങനെ
കാലുറപ്പായി. ഇനി ഒരു കാലം അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല. അപ്പോൾ ഇരുത്തത്തിന് ഒരു പിടുത്തം
ആ അങ്ങനെയാണ് ആ കാല് കൂട്ടി കെട്ടിയിട്ടാണ് ഇരിക്കണത്. ഇനി ആൾക്ക് കളക്ടറേറ്റിൽ പോയി ഇറങ്ങാനപ്പം എന്ത് ചെയ്യും?
ഇറങ്ങൂല. ഇതിൻ്റെ മുകളിൽ തന്നെയല്ലേ എല്ലാം ഇതിൻ്റെ മുകളിൽ നിന്നായിരുന്നു.
ആ ഇനി ഇറങ്ങണ ഇവിടെ വന്നിട്ട് ഇറങ്ങുള്ളൂ.
ആ, ഇനി വണ്ടി ഇവിടെ വന്നിട്ട് ഇറങ്ങും.
അപ്പോൾ കളക്ടറേറ്റിലേക്ക് പോകാനുള്ള ബാഗും കാര്യങ്ങളും ഒക്കെ റെഡിയാണ്.
ഇതിങ്ങനെ ഇത് ഓണാക്കി
ഇനി അവിടെ ചെന്നിട്ട് ആ അപ്പോൾ ബ്രേക്ക് എങ്ങനെ പിടിക്കും?
സ്റ്റാർട്ടാക്കി. ആ, ബ്രേക്ക് ഇതാക്കുക. അത് കയറ്റം ഇറങ്ങുമ്പോൾ ഇതാ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബ്രേക്ക് പിടിക്കണത് കണ്ട,
ആ, ഇങ്ങനെ.
ഒരു മിനിറ്റ്. ഇനി നമുക്ക് അദ്ദേഹം ബ്രേക്ക് പിടിക്കുന്നതാണ് കാണുന്നത്.
ആ
അതായത് കൈ നിങ്ങൾക്ക് ശക്തി കുറവാ അല്ലേ?
ആ
കൈ മുറുക്കാൻ പറ്റില്ല. അപ്പോൾ ബ്രേക്ക് എങ്ങനെ പിടിക്കും?
ഈ ബ്രേക്ക് ഇതാ
ഒരു കയറ് കെട്ടിയിട്ട് ആ എന്നിട്ട് അങ്ങനെ വലിക്കണം.
ഇങ്ങനെ കടിച്ചു പിടിക്കണം.
ആ ആ അങ്ങനെ പിടി അത് പിടിക്കാൻ പറ്റും.
ഒരു ഭാഗം ഇങ്ങനെ പിടിക്കും. ഇത്
വലത്തെ കൈ പറ്റും, ഇടത്തെ കൈയിന് ശക്തി പോരാ.
ആ ഭാഗത്ത് പിടിക്കും. ആ, അല്ല.
ആ അതായത് ഇടത്തെ കൈയിന് ശക്തി പോരാത്തതുകൊണ്ട് അതിൻ്റെ കൂടെ ഒരു കയറും കെട്ടിയിട്ട് ആ കയറ് കടിച്ച് വലിക്കുകയാണ് ചെയ്യുന്നത്.
ആ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇങ്ങനെയാണ് നമ്മുടെ ഖാലിദ് ഭായി പോണത്.